അമർ അക്ബർ അന്തോണിയിലെ പാത്തുവായും ഒപ്പത്തിലെ നന്ദിനിയായും മലയാള സിനിമാ പ്രേമികൾക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് Meenakshi Anoop. ബാലതാരമായി മലയാളത്തിലെ മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിച്ചു തുടങ്ങിയ മീനാക്ഷി ടെലിവിഷൻ ഷോകളിൽ അവതാരകയായാണ് കുടുംബ പ്രേക്ഷകരെ സമ്പാദിച്ചത്. നിലവിൽ സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും മീനാക്ഷിക്കുണ്ട്. ഇപ്പോഴിതാ താൻ ഏത് കോഴ്സിനാണ് ചേരേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് അച്ഛനും അമ്മയുമായി ചർച്ച ചെയ്യുന്ന മീനാക്ഷിയുടെ വീഡിയോയാണ് വൈറലായി മാറിയിരിക്കുന്നത്. മാർക്ക് വന്നിട്ടേ മീനാക്ഷിയെ ഏത് കോളേജിൽ ഏത് കോഴ്സിന് ചേർക്കണമെന്ന് തീരുമാനിക്കാനാകൂ എന്ന് പറഞ്ഞാണ് മീനാക്ഷിയുടെ അച്ഛനും അമ്മയും സംസാരിച്ചു തുടങ്ങുന്നത്. ഏതായാലും അടച്ചുറപ്പുള്ളിടത്തെ വിടൂ എന്നാണ് അച്ഛൻ അനൂപ് തമാശയായി മീനാക്ഷിയോട് പറഞ്ഞത്. താൻ പഠിക്കാൻ പോയില്ലെങ്കിൽ അച്ഛന് ഭയങ്കര സന്തോഷമാകും, വീട്ടിൽ തന്നെ ഇരുന്നോളാൻ പറയുമെന്നാണ് മീനാക്ഷി പറയുന്നത്. തന്നെ കുറിച്ച് എന്തെങ്കിലും ആഗ്രഹങ്ങളുള്ളത് അമ്മയ്ക്കാണെന്നും അതേക്കുറിച്ച് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടെന്നും മീനാക്ഷി പറയുന്നു. IAS ആകാൻ പഠിക്കാൻ പറഞ്ഞിട്ട് മീനാക്ഷി അതിന് ശ്രമിക്കാത്തത് കൊണ്ടാണ് താനിപ്പോൾ ആ ആഗ്രഹങ്ങളൊന്നും പറയാത്തതെന്നായിരുന്നു അച്ഛൻ അനൂപ് പറയുന്നത്. കളക്ടർ ആയില്ലെങ്കിൽ പിന്നെ നീ വേറെ ആരും ആകേണ്ട എന്നാണ് അച്ഛൻ പറയാറുള്ളതെന്ന് മീനാക്ഷിയും പറയുന്നു. ഏത് ജോലി ചെയ്താലും നമ്മൾ സന്തോഷമായി ഇരിക്കുക എന്നതാണ് പ്രധാനമെന്നും മീനാക്ഷി പറയുന്നുണ്ട്. ഭാവിയിൽ എന്ത് പഠിക്കണമെന്നതിനെ കുറിച്ചുള്ള മീനാക്ഷിയുടെയും മാതാപിതാക്കളുടെയും ചർച്ച കണ്ട് ഭൂരിഭാഗം ആരാധകരും മീനാക്ഷിയെ ഡോക്ടറാകാൻ പോയാൽ മതിയെന്നാണ് അഭിപ്രായപ്പെട്ടത്. മീനുവിന് ഇഷ്ടമുള്ളത് പഠിക്കൂ, അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹത്തിന് പഠിച്ചാൽ അവരല്ലല്ലോ ജോലിക്ക് പോകുന്നത്. കുട്ടിക്ക് ഇഷ്ടമുള്ള ഫീൽഡ് തിരഞ്ഞെടുക്കൂ, ഈ ലോകം മുഴുവൻ അറിയുന്ന ഒരു അഭിനേത്രിയാകൂ എന്ന് തുടങ്ങുന്നു നിരവധി കമന്റുകൾ. ടോപ് സിംഗർ എന്ന മലയാളം റിയാലിറ്റി ഷോയുടെ പ്രധാന ആകർഷണം തന്നെ Meenakshi Anoop എന്ന അവതാരകയാണ്. ഒട്ടുമിക്ക പ്രേക്ഷകരും ടോപ് സിംഗർ കണ്ടിരുന്നത് പോലും മീനാക്ഷിയുടെ കുട്ടിത്തം നിറഞ്ഞ സംസാരം കേൾക്കാൻ വേണ്ടിയാണ് എന്ന് തന്നെ പറയാം. ചെറിയ പ്രായം മുതൽ അഭിനയത്തിൽ സജീവമായുള്ള മീനാക്ഷിക്ക് ഒട്ടനവധി നല്ല സിനിമകളുടെ മാത്രമല്ല നല്ല പാട്ടുകളുടെയും ഭാഗമാകാൻ കഴിഞ്ഞു. അമർ അക്ബർ അന്തോണിയിലെയും ഒപ്പത്തിലെയും പാട്ടുകൾ കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് മീനാക്ഷിയുടെ മുഖമാണ്. അനൂപ് രമ്യ ദമ്പതികളുടെ മകളായ മീനാക്ഷി കോട്ടയം സ്വദേശിയാണ്. കോട്ടയത്തുള്ള കിടങ്ങൂർ NSS higher secondary സ്കൂളിൽ പഠിക്കുകയാണ് നിലവിൽ മീനാക്ഷി. അമർ അക്ബർ അന്തോണിയിൽ മീനാക്ഷിക്കൊപ്പം അഭിനയിച്ചപ്പോൾ ഡയലോഗ് പറയുന്നതും ടൈമിങ്ങും കണ്ട് താൻ അത്ഭുതപ്പെട്ടു പോയെന്ന് പൃഥ്വിരാജ് തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ ഡയലോഗ് തെറ്റിക്കുമ്പോൾ മീനാക്ഷി ക്ഷമയോടെ റീടേക്കിന് നിൽക്കുമെന്നാണ് പൃഥ്വിരാജ് മുമ്പൊരിക്കൽ അഭിമുഖത്തിൽ പറഞ്ഞത്. അമർ അക്ബർ അന്തോണി, ഒപ്പം എന്നിവയിലെ അഭിനയമാണ് നിലവിൽ മീനാക്ഷിയുടെ കരിയറിലെ മികച്ചത്. കഴിഞ്ഞ വർഷം മീനാക്ഷിക്ക് 18 വയസ്സായി. 2 മാസം കൂടി കഴിഞ്ഞാൽ സ്കൂൾ പഠനം പൂർത്തിയാക്കി മീനാക്ഷി കോളേജിൽ ചേരും. ക്യാമ്പസ് ലൈഫ് ആസ്വദിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ മീനാക്ഷി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.